ജീവിതത്തിൽ ഇന്നലകളിലുണ്ടായ ചില തിക്താനുഭവങ്ങൾ മായ്ക്കുമാറാക്കുന്ന, മറക്കുമാറാക്കുന്ന ചില ദൈവപ്രവർത്തികൾ ദൈവം നമുക്ക് വേണ്ടി കൽപ്പിക്കുമെന്നുള്ളൊരു ടോപ്പിക്കാണ് ഈ ദിവസങ്ങളിൽ നിങ്ങളോട് പങ്കുവെക്കാൻ മോർണിംഗ് മന്നായിലൂടെ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. വേദനകളുടെ അനുഭവങ്ങളിലൂടെ പോകാത്തവരാരുമില്ല, തിക്താനുഭവങ്ങളിലൂടെ പോകാത്തവരാരുമില്ല. ഒരു പ്രയാസം വരുമ്പോൾ നമ്മൾ അതിനോട് പ്രതികരിക്കുന്ന രണ്ട് രീതിയിലാണ്. ഒന്ന്, ജഡത്തിൽ നമ്മൾ അതിനോട് പ്രതികരിക്കും, ജഡികമായിട്ട് അതിനോട് പ്രതികരിക്കും. ദൈവ പൈതലെന്നുള്ള എല്ലാം മാറ്റി വെച്ചിട്ട് ജഡികമായിട്ട് അതിനോട് പ്രതികരിക്കും. രണ്ടാമത് ചിലർ പ്രതികരിക്കുന്നത് ആത്മീകമായിട്ട് അതിനോട് പ്രതികരിക്കും. ദൈവം ആ വിഷയം കൈകാര്യം ചെയ്യട്ടെ, ദൈവം അതിനെ നോക്കിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് ആത്മീകമായിട്ട് അതിനോട് പ്രതികരിക്കും. എങ്ങനെ പ്രതികരിച്ചാലും അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടെന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ഇന്നു മുതൽ ചിന്തിക്കാൻ പോകുന്ന അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില അനുഭവങ്ങളാണ്. ജീവിതത്തിൽ ഇന്നലകളിൽ ഉണ്ടായ ചില തിക്ത അനുഭവങ്ങളിലൂടെ ആമേൻ കടന്നു വന്ന സകലവിധ ആമേൻ നെഗറ്റീവ് അനുഭവങ്ങളെയും ദൈവം അയക്കുന്ന ചില ദൈവപ്രവർത്തികളിലൂടെ മായ്ക്കുമാറാക്കുന്നു, മറക്കുമാറാക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഉൽപ്പത്തി പുസ്തകം അൻപതാമത്തെ അധ്യായത്തിലൊരു ഭാഗമാണ്. അതിൻ്റെ പതിനെട്ട് പത്തൊൻപത്. അവൻ്റെ സഹോദരന്മാർ ചെന്ന് അവൻ്റെ മുമ്പാകെ വീണു, ഇതാ ഞങ്ങൾ നിനക്ക് അടിമകളെന്ന് പറഞ്ഞു. യോസഫ് അവരോട്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ ദൈവത്തിൻ്റെ സ്ഥാനത്തിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു. ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞു കുട്ടികളെയും പോറ്റി രക്ഷിക്കുമെന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് ധൈര്യപ്പെടുത്തി. ഒരു ദൈവ പൈതലിന് മാത്രമേ അത് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. സഹോദരന്മാർ യോസഫിനോട് കാണിച്ച ചെയ്തികൾ നമുക്കറിയാം. പകച്ചു, അധികം പകച്ചു, ദ്വേഷിച്ചു, സമാധാനമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അപ്പം കൊണ്ടുവന്നപ്പോൾ അവരെ പിടിച്ച് പൊട്ടക്കുഴിയിലിട്ടു, ഇസ്മായിലെ കച്ചവടക്കാർക്ക് വിറ്റു. ഇതൊക്കെ താങ്ങാൻ കഴിയുന്നതിനപ്പുറത്തുള്ള പ്രയാസം. ആമേൻ. കഴിഞ്ഞ ദിവസം ഞാൻ ആമേൻ ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ഇതൊക്കെ മറക്കണം, അതൊക്കെ ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ പറയാം, പാസ്റ്റർക്ക് അങ്ങനെ പറയാം, ഞാനല്ലേ പ്രയാസത്തിലൂടെ പോയത്. ശരിയാ, ഓരോരുത്തരും ജീവിതത്തിൽ കടന്നു വരുമ്പോഴാണ് അതിൻ്റെ വേദനകളുടെ ആഴം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പ്രിയ ദൈവമക്കളെ, യോസഫ് എങ്ങനെയാ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തത് എന്ന് നമുക്ക് പഠിക്കുമ്പോൾ, നമ്മുടെ ലൈഫിൽ അത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കും യോസഫിനെ പോലൊരു ജയകരമായ ജീവിതം നയിക്കാനായിട്ട് കഴിയും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ആ ഭാഗം? ചെറിയ പ്രായത്തിലാണ് ഈ മുറിവുകളേറ്റത്. പതിനേഴാമത്തെ വയസ്സിനകത്ത് വെച്ച് തന്നെ റിജക്ഷൻസ് എന്തുവാന്ന് അവൻ അനുഭവിച്ചിട്ടുണ്ട്. ഒറ്റപ്പെടലുകൾ എന്താണെന്ന് അവൻ അനുഭവിച്ചിട്ടുണ്ട്. തിരസ്കരണങ്ങൾ എന്തുവാന്ന് അനുഭവിച്ചിട്ടുണ്ട്. മാനസിക ക്ഷതങ്ങൾ അവൻ അനുഭവിച്ചിട്ടുണ്ട്.
മാറ്റി നിർത്തി പരിഹസിക്കുന്നതും ചോദ്യം ചെയ്യുന്നതുമെല്ലാം ഈ ചെറിയ പ്രായത്തിൽ, കുഞ്ഞു ബാല്യപ്രായത്തിൽ യോസഫ് അനുഭവിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പക്ഷെ അവിടെ എല്ലാം അവൻ ബലത്തോടെ നിൽക്കാൻ കാര്യം രണ്ട് കാര്യമാണ്. ദൈവം അവനെ കാണിച്ച ദൈവികമായ ചില സ്വപ്നങ്ങൾ, രണ്ട് അവനോട് കൂടെ ഇരിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം. ഇത് രണ്ടും നമുക്കുണ്ടെങ്കിൽ ജീവിതത്തിൽ കടന്നു വരുന്ന ഏത് പ്രതിസന്ധികളെയും നമുക്ക് ധൈര്യമായിട്ട് ഫേസ് ചെയ്യാനായിട്ട് കഴിയും, മറികടക്കാനായിട്ട് കഴിയും. ആമേൻ. നോക്കിയേ, യോസഫ് ഈ വന്ന വിഷയങ്ങളൊന്നും ഹൃദയത്തിനകത്തോട്ട് കയറ്റിയില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഹൃദയത്തിനകത്തോട്ട് കയറ്റുമ്പോഴാണ് മാനസികമായിട്ട് നമ്മൾ പ്രയാസപ്പെടുന്നത്. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഹൃദയത്തിനകത്തേക്ക് ചിന്തകൾ കയറ്റി, ഹാലലൂയ, ഭാരം കയറ്റി അതൊരു വലിയ വേദനയുടെ അനുഭവമായിട്ട് മാറി മാനസിക രോഗങ്ങൾക്ക് പോലും കാരണമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ യോസഫ് പിന്നീടുണ്ടാകുന്ന അവൻ്റെ അപരിചിതമായ ഇടങ്ങളിലെ സകല സാഹചര്യങ്ങളും ദൈവത്തെ കൂടുതൽ അനുഭവിക്കാനും ദൈവത്തെ കൂടുതൽ ആശ്രയിക്കാനും കാരണമാക്കി മാറ്റിയപ്പോൾ ദൈവം അവനെ കാണിച്ച സ്വപ്നത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് അവൻ എത്തപ്പെടാനിടയായിത്തീർന്നു. ഒരു സ്വപ്നം നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ടോ? സ്വപ്നത്തിൽ വിപരീതമായിട്ടാണോ നിങ്ങൾ ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്നത്? ഭാരപ്പെടണ്ട, ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് എത്തും, ഒരു സാധ്യതയും ഇല്ലാതിരിക്കുന്ന സമയങ്ങളിൽ. നോക്കിയേ, കാരാഗ്രഹത്തിനകത്ത് അവൻ പ്രതീക്ഷിച്ചായിരുന്നു പാനപാത്ര വാഹകൻ രക്ഷപ്പെട്ടിട്ട് പോകുമ്പോൾ എന്നെ എന്ത് ചെയ്യും, പുറത്ത് കൊണ്ടുവരുമെന്ന്. പക്ഷേ നടന്നില്ല, നടന്നില്ല. അവസാനം എന്ത് ചെയ്തു? ദൈവത്തിൻ്റെ ടൈമായപ്പോൾ പാനപാത്ര വാഹകനെ തന്നെ ദൈവം ഓർപ്പിച്ചിട്ട് യോസഫ് കാരാഗ്രഹത്തിന് പുറത്തു വരാൻ ഇടയായി തീർന്നു. ഈ സമയമാ ആമേൻ സഹോദരന്മാർ മുന്നിൽ വന്ന് ആമേൻ ആ അനുഭവങ്ങൾ നമുക്കെല്ലാം അറിയാം. Praise the Lord. ഏറ്റവും ഒടുവിൽ യാക്കോബിൻ്റെ മരണശേഷം ഇപ്പോഴും അവരുടെ ഹൃദയത്തിനകത്ത് ആ പൊട്ടക്കുഴിയിലിട്ടതാ, ഇവരെ നേരെ വഴക്കുണ്ടാക്കിയതാ. പക്ഷെ അതൊന്നും ഹൃദയത്തിനകത്ത് ആര് കരുതിയില്ല? യോസഫ് കരുതിയില്ല. പ്രിയ മക്കളെ, നല്ല ഒരു മാന്യമായ അനുഭവത്തിൽ നിങ്ങൾ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നല്ലൊരു ആത്മീക ജീവിതം നിങ്ങൾ നയിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, ജീവിതത്തിൽ കടന്നു വരുന്ന തിക്താനുഭവങ്ങൾ, വേദനയുടെ അനുഭവങ്ങൾ ഹൃദയത്തിനകത്ത് സ്ഥാനം കൊടുക്കരുത്. വ്യക്തിവൈരാഗ്യങ്ങൾ, ആമേൻ, ഹൃദയത്തിനകത്ത് സ്ഥാനം കൊടുക്കരുത്. ആരെങ്കിലും നിങ്ങളെ നേരെ ദോഷം ചെയ്താലും, ആരെങ്കിലും എന്തെങ്കിലും പ്രവർത്തിച്ചാലും അവരോട് കയ്പായിട്ടിരിക്കരുത്. ഹൃദയത്തിനകത്ത് അവരോട് പക വെച്ചുകൊണ്ടിരിക്കരുത്. ക്രിസ്തു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കണം. നിരുപാധിക ക്ഷമിക്കുക എന്നുള്ള ഒറ്റ മാർഗേ നമുക്കുള്ളൂ.
നമ്മൾ കർത്താവിൻ്റെ മക്കളല്ലായിരുന്നെങ്കിൽ മറ്റ് പല രീതിയിലുള്ള മാർഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാമായിരുന്നു. എന്നാൽ നിരൂപാധികം ക്ഷമിക്കുക എന്നുള്ള ഒറ്റ കണ്ടീഷനേ ഉള്ളൂ ദൈവം നമുക്ക് തന്നേക്കുന്നത്. അത് ചെയ്യുക, അത് നമുക്ക് അനുഗ്രഹമായി മാറും. നോക്കിയേ, ഈ ഭാഗം നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, ആമേൻ, യോസഫിനെ ദൈവം ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ച് അവനെ മാനിച്ച്, ആമേൻ ആമേൻ, മിസ്രയീമിലൊക്കെയും ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയായി മാറിയത് അവൻ ഓരോ വിഷയങ്ങളെയും ജീവിതത്തിൽ കടന്നു വന്ന ഓരോ പ്രയാസങ്ങളെയും ദൈവം ചിന്തിക്കുന്നത് പോലെ ചിന്തിച്ചു. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ അവൻ ചിന്തിക്കാനിടയായി തീർന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ആമേൻ, വലിയൊരു ദൈവപ്രവൃത്തിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടു. എന്നാൽ സഹോദരന്മാർ ഇപ്പോഴും എത്ര വർഷം കഴിഞ്ഞ്, ദീർഘവർഷങ്ങൾ കഴിഞ്ഞ് ഇപ്പോഴും അന്നത്തെ ആ കാര്യം ഓർത്തുകൊണ്ടിരിക്കുക. മനസ്സിലായോ? പല മേഖലകളിലും ദൈവ പൈതലെ പുറത്തു വരാത്തതിൻ്റെ കാരണം ഇതാ. പണ്ടത്തെ കാര്യങ്ങൾ ഓർത്ത് പണ്ടത്തെ കാര്യങ്ങൾ ചിന്തിച്ച് ഇപ്പോഴും അങ്ങനെ ഇരിക്കുവാന്ന് ഒരു പരിധി കൂടെ മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. ദൈവം നിന്നെ ചിലത് മറക്കുമാറാക്കി, ദൈവം നിന്നെ ചിലത് ഒരിക്കലും ഓർക്കാത്ത രീതിയിലാക്കി ദൈവത്തിൻ്റെ ചില പ്രവർത്തികൾ കർത്താവ് ചെയ്യാൻ ആഗ്രഹിക്കുക. ആ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ആമേൻ. യോസഫിൻ്റെ ജീവിതത്തിൽ വന്ന ഈ തിക്താനുഭവങ്ങൾ എങ്ങനെയാ മായ്ച്ചത്? സ്വപ്നത്തിൻ്റെ പൂർത്തീകരണത്തിലൂടെ. അത് മറക്കുമാറാക്കിയത് എങ്ങനെയാ? ആമേൻ. ആ സ്വപ്നത്തിൻ്റെ പൂർത്തീകരണത്തിൽ ദൈവം അയച്ച ദൈവപ്രവൃത്തികളിൽ അവൻ വ്യാപൃതനായി അതിൽ നിന്ന് അവൻ പുറത്തു വരാൻ ഇടയായിത്തീർന്നു. അങ്ങനെയെങ്കിൽ നമുക്കും അങ്ങനൊരു ദൈവപ്രവൃത്തിക്കായി കാത്തിരിക്കാം, കാതോർക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അറിയിച്ച ദൈവ സന്ദേശം ഞങ്ങൾ ആത്മാവിൽ ഏറ്റെടുക്കുന്നു. ഇന്നുവരെ ഞങ്ങൾ കാണാത്ത ആമേൻ ചില അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നലകളിൽ കടന്നു വന്ന തിക്താനുഭവങ്ങൾ നിമിത്തം ഉണ്ടായ പ്രയാസങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നതിലൂടെ അങ്ങ് ഞങ്ങൾക്ക് കൈമാറുന്ന കേൾപ്പിച്ച നല്ല സന്ദേശത്തിനായി സ്തോത്രം. ഈ മെസ്സേജ് ആയിരങ്ങൾക്ക് ഒരു റിസൾട്ടായി മാറട്ടെ, ദൈവപ്രവൃത്തിയായി തീരട്ടെ. ഇത് കേൾക്കുന്നവരുടെ ആന്തരികമായ മുറിവുകൾ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരോടെങ്കിലും നിരപ്പാകാനുണ്ടെങ്കിൽ, ക്ഷമിക്കാനുണ്ടെങ്കിൽ, എൻ്റെ ദൈവമേ, നിരപ്പാകുവാനും ക്ഷമിക്കാനുമുള്ള സാഹചര്യങ്ങളും സംവിധാനങ്ങളും ക്രമീകരണങ്ങളും ഒരുക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.